കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് മടങ്ങുമോ എന്ന ചർച്ച കൊടുമ്പിരി കൊണ്ട് ഒരു വശത്ത് നടക്കുമ്പോൾ ചില നിർണായക തീരുമാനങ്ങൾ കേരള കോൺഗ്രസ് മാണി ക്യാമ്പിൽ ഉണ്ടാകുന്നുണ്ട്. അടുത്ത തവണ എന്ത് വില കൊടുത്തും തങ്ങളുടെ ചെയർമാനെ ജയിപ്പിക്കണമെന്ന ചിന്തയാണ് മാണി ഗ്രൂപ്പിനുള്ളത്. ഇതിനുശേഷം മുന്നണി മാറ്റമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് പാർട്ടി കരുതുന്നുണ്ട്. പാലായിൽ ഇനി നിലം തൊടുമെന്ന ചിന്ത ജോസിനില്ല. മറ്റേതെങ്കിലും മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ച് മികച്ച എം എൽ എ ആയി പേരെടുത്തതിന് ശേഷം മാണിയുടെ പാല തിരിച്ചു പിടിക്കാമെന്നാണ് ജോസ് കരുതുന്നത്. തൊട്ടടുത്ത മണ്ഡലമായ കടുത്തുരുത്തിയിൽ കണ്ണുവെച്ചാണ് ജോസിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്തുരുത്തിയിൽ ജോസ് കെ മാണി മത്സരിക്കാനുള്ള സാധ്യതകൾ സജീവമായിട്ടുണ്ട്. പക്ഷേ ഏത് മുന്നണിയിലായിരിക്കുമെന്ന കാര്യത്തിൽ മാത്രം ഇപ്പോഴും വ്യക്തതയില്ല. മോൻസ് ജോസഫ് തുടർച്ചയായി ജയിക്കുന്ന മണ്ഡലമാണ് കടുത്തുരുത്തി. അവിടെ നിന്ന് എളുപ്പത്തിൽ ജയിക്കാൻ സാധിക്കുമെന്ന് മാണി ഗ്രൂപ്പ് കരുതുന്നില്ല. ഇനിയുള്ള സാധ്യത ജോസഫ് ഗ്രൂപ്പുമായിട്ടുള്ള ലയനമാണ്. ജോസുമായി കൂടെ ചേരാൻ പി ജെ ജോസഫിന് വലിയ ബുദ്ധിമുട്ടുകളില്ല. ഒറ്റ നിബന്ധന മാത്രം, ലയിച്ചാൽ യു ഡി എഫിൽ തുടരണം. ഇതിനോട് പാതി മനസ്സാണ് ജോസിനുള്ളത്. പാർട്ടിയിലെ ചില നേതാക്കന്മാർക്ക് എൽ ഡി എഫ് വിടുന്നതിനോട് വലിയ താല്പര്യമില്ല. ഇതാണ് ജോസിനെ തടയുന്ന ഘടകം. അതേസമയം ജോസഫുമായി ലയിച്ച് യു ഡി എഫിൽ ചേക്കേറിയാൽ കടുത്തുരുത്തി മണ്ഡലം ലഭിക്കുകയും ജയിച്ചാൽ മന്ത്രിയാകാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. മോൻസ് ജോസഫിന് സുരക്ഷിതമായ മറ്റൊരു മണ്ഡലം നൽകിയാൽ ഒരുപക്ഷെ വിട്ടുവീഴ്ചക്ക് തയ്യാറായും. കടുത്തുരുത്തിയിൽ സയൻസ് സിറ്റി അടക്കമുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമായതിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന ജോസ് കെ മാണി പാലാ വിട്ട് കടുത്തുരുത്തിയിലേക്ക് മത്സരിക്കാനെത്തുമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. കേരള കോൺഗ്രസുകാരുടെ ഉറച്ച മണ്ണാണ് കടുത്തുരുത്തി. കെ എം മാണി താമസിച്ചിരുന്നത് പാലായിലാണെങ്കിലും തറവാടുൾപ്പെടുന്ന മരങ്ങാട്ടുപള്ളി കടുത്തുരുത്തിയിലാണെന്ന പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലും കടുത്തുരുത്തിയിൽ ആദ്യം ജോസ് കെ മാണിയുടെ പേര് ചർച്ചയായെങ്കിലും സ്റ്റീഫൻ ജോർജാണ് മോൻസ് ജോസഫിനെ നേരിട്ടത്. മോൻസ് ജോസഫിന്റെ നാലായിരത്തി ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം അത്ര പ്രശ്നമല്ലെന്ന് കണക്കുകൂട്ടുന്നവരും കേരള കോൺഗ്രസ് എമ്മിലുണ്ട്. ഇതൊക്കെയാണെങ്കിലും പ്രചരിക്കുന്നതൊക്കെ ശരിയല്ലെന്ന് പറഞ്ഞൊഴിയുകയാണ് ജോസ് കെ മാണി. എങ്കിലും അണിയറയിൽ ഇത് സംബന്ധിച്ച നീക്കങ്ങൾ നടക്കുന്നുണ്ട്. യു ഡി എഫ് ക്യാമ്പിലേക്ക് ജോസ് കെ മാണിയും കൂട്ടരും എത്തണമെങ്കിൽ അതിന് പി ജെ ജോസഫും കൂടി മനസ്സ് വെക്കണമെന്ന് ചുരുക്കി പറയാം.